കർമ്മധന്യമായ 33 ആണ്ടിന്റെ സമരവീര്യവുമായി SSF Malappuram ജില്ലാ സമ്മേളനം. സാമ്രാജ്യത്വത്തിനെതിരെ ചരിത്രത്തിന്റെ ഇന്നലകളിൽ സമരച്ചാലുകൾ തീർത്ത പൊന്നാനി മഖ്ദൂമുമാരുടെയും മമ്പുറന്തങ്ങൾ ഉമർ ഖാളി വാരിയംകുന്നൻ ആലി മുസ്ലിയാർ തുടങ്ങിയവരുടെയും പിന്മുറക്കാർ നവകൊളോണിയലിസത്തിന്റെ ഹുങ്കാരങ്ങൾക്കെതിരെ വിശ്വാസത്തിന്റെ ആത്മബലത്താൽ വിപ്ലവാഗ്നി പടർത്തുകയാണ്. 2006 January 26, 27, 28 തീയതികളിൽ തിരൂർ മദീന മഖ്ദൂമിൽ SSF തീർത്ത മഹത്തായ സമ്മേളനത്തിന്റെ ദൃശ്യങ്ങൾ. മലപ്പുറത്തിന്റെ രാജവീഥികളിൽ സാമ്രാജ്യത്വ വിരുദ്ധ സമരരഥമുരുട്ടിയ ധീരവിശ്വാസികളുടെ സമരാവേശം നെഞ്ചിലേറ്റിയ ധർമ്മയോദ്ധാക്കൾ ഭ്രമിപ്പിച്ചും മോഹിപ്പിച്ചും സുഖിപ്പിച്ചും തഴുകിത്തലോടിയും നമ്മെ സ്വപ്നജീവികളാക്കുന്ന, നമ്മുടെ തലച്ചോറുകൾ ഷണ്ഡീകരിക്കുന്ന നവസാമ്രാജ്യത്വത്തിന്റെ കൈരാതങ്ങൾക്കെതിരെ ചെറുത്തുനിൽപ്പിന്റെ നവാധ്യായം രചിക്കുകയാണ്. അധിനിവേശ ഹുങ്കാരങ്ങൾക്കെതിരെ തീപാറുന്ന സമരമണ്ഡലങ്ങൾ തീർത്ത മമ്പുറം ഖുതുബുസ്സമാൻ സയ്യിദ് അലവി തങ്ങളുടെ സന്നിധിയിൽ നിന്ന് തിരൂരിലെ മദീന മഖ്ദൂമിൽ സ്ഥാപിക്കാനുള്ള കൊടിമരം VP Attakoya തങ്ങളുടെ കരങ്ങളിൽ നിന്ന് ജില്ലാ അധ്യക്ഷൻ NV Abdul Razak Saqafi ഏറ്റുവാങ്ങിയതോടെ തിരൂരങ്ങാടിയുടെ ചരൽക്കല്ലുകളിൽ ഇതിഹാസം തീർത്ത സമരപോരാട്ടത്തിന്റെ നീണ്ട കഥകൾ പ്രവർത്തക മനസ്സുകളിലേക്ക് സാവേശം പടർന്നുകയറി.
മദീന മഖ്ദൂമിൽ ഉയർത്തുവാനുള്ള പതാക ജാഥ ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. പതാക വഹിക്കുവാനുള്ള കൊടിമരമാണ് ബഹുമാനപ്പെട്ട തങ്ങൾ SSFന്റെ ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ റസാഖ് സഖാഫിയെ ആദരപൂർവ്വം ഏൽപ്പിക്കുന്നത്. ആശീർവാദത്തോടുകൂടി ഹിദിയത്ത് സദാത്ത് അംഗങ്ങൾ ഇതാ ഏറ്റുവാങ്ങുന്നു.
പോർവിളി മുഴങ്ങിടും ജീവിത സരണിയിൽ പോരടിച്ചു ധീരരായി കേറുക നിരന്തരം. കാനനങ്ങളല്ലിതു മാനവന്റെ മാനസം, കാലിടറിടാതെ സ്നേഹമോടെ മുന്നേറുക. പോർവിളി മുഴങ്ങിടും ജീവിത സരണിയിൽ പോരടിച്ചു ധീരരായി കേറുക നിരന്തരം. കാനനങ്ങളല്ലിതു മാനവന്റെ മാനസം, കാലിടറിടാതെ സ്നേഹമോടെ മുന്നേറുക.
ഘോരസമരമാണു ജീവിതത്തിൻ പാതയെങ്കിലും ചോര ചിന്തിടാതിരിക്കുവാനൊരുങ്ങി നിൽക്ക നാം. ഘോരസമരമാണു ജീവിതത്തിൻ പാതയെങ്കിലും ചോര ചിന്തിടാതിരിക്കുവാനൊരുങ്ങി നിൽക്ക നാം. ധാരധാരയായി ചോര വീണൊരീ ധരണിയിൽ ധീരചിത്തരേ യുവത്വധാര സ്നേഹമല്ലയോ. ധാരധാരയായി ചോര വീണൊരീ ധരണിയിൽ ധീരചിത്തരേ യുവത്വധാര സ്നേഹമല്ലയോ. പോർവിളി മുഴങ്ങിടും ജീവിത സരണിയിൽ പോരടിച്ചു ധീരരായി കേറുക നിരന്തരം. കാനനങ്ങളല്ലിതു മാനവന്റെ മാനസം, കാലിടറിടാതെ സ്നേഹമോടെ മുന്നേറുക.
വെള്ളപ്പിശാചുകൾക്കെതിരെ ധീരസമര നേതൃത്വം നൽകിയ പൊന്നാനി മഖ്ദൂമുമാരുടെ സന്നിധിയിൽ നിന്ന് SSFന്റെ ഹരിതധവള നീലിമ ത്രിവർണ്ണ പതാക സയ്യിദ് ഫളൽ ജമലുല്ലൈലി തങ്ങളുടെ കരങ്ങളിൽ നിന്ന് ജില്ലാ ജനറൽ സെക്രട്ടറി VPM Ishaq ഏറ്റുവാങ്ങിയതോടെ സ്വാതന്ത്ര്യ സമര ചരിത്ര ഗ്രന്ഥമായ തുഹ്ഫത്തുൽ മുജാഹിദീന്റെ സമരാക്ഷരങ്ങൾ ഈ വിപ്ലവ പ്രസ്ഥാനത്തിന് നവോന്മേഷം പകരുകയായി. ജനുവരി 25 സാമ്രാജ്യത്വത്തിനെതിരെ നികുതി നിഷേധ പ്രസ്ഥാനത്തിലൂടെ പുതിയ സമരമുഖം തുറന്നിട്ട വെളിയങ്കോട് ഉമർ ഖാദിയുടെ സന്നിധിയിൽ നിന്ന് സാമ്രാജ്യത്വ വിരുദ്ധ പതാക ജില്ലാ ഉപാധ്യക്ഷൻ നാസർ സഖാഫി ഏറ്റുവാങ്ങിയതോടെ ആ മഹത്തായ പ്രയാണമാരംഭിച്ചു.
ഒറ്റയൊറ്റയായി ചുവടുകൾ ചലിച്ചു കേറിടാം, ഒത്തുചേർന്നു പടനയിച്ചു പടികടന്നു പോയിടാം. ഒറ്റയൊറ്റയായി ചുവടുകൾ ചലിച്ചു കേറിടാം, ഒത്തുചേർന്നു പടനയിച്ചു പടികടന്നു പോയിടാം. അസത്യമോടു സത്യവും അധർമ്മമോടു ധർമ്മവും ഏറ്റുമുട്ടിടട്ടെ ധർമ്മപാലനം പുലർത്തിടാൻ. വെൽക വെൽക സത്യമേ, വെൽക വെൽക ധർമ്മമേ, വാഴ്ക വാഴ്ക ധർമ്മ ചിന്തയേന്തിടും യുവത്വമേ. പോർവിളി മുഴങ്ങിടും ജീവിത സരണിയിൽ പോരടിച്ചു ധീരരായി കേറുക നിരന്തരം. കാനനങ്ങളല്ലിതു മാനവന്റെ മാനസം, കാലിടറിടാതെ സ്നേഹമോടെ മുന്നേറുക.
ഉണരുവിൻ സതീർത്ഥരെ, പുരനിറുത്തു സഹജരെ, ഉയിരിരുക്കും നാൾ മുഴുക്കെ
25-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് മദീന മഖ്ദൂമിൽ 3 യാത്രകളും സംഗമിച്ചതോടെ മലപ്പുറം ജില്ലയിലെ ഇസ്ലാമിക നവോത്ഥാന ചരിത്രത്തിൽ ഇതിഹാസം കുറിക്കുകയായി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജില്ലാ അധ്യക്ഷൻ വന്യരായ നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ SSFന്റെ ത്രിവർണ്ണ പതാക വാനിലേക്കുയർത്തിയപ്പോൾ 33 ആണ്ടിന്റെ ധാർമ്മിക വിപ്ലവ സമര പോരാട്ടത്തിൽ ഇതിഹാസത്തിന്റെ പുതിയ ചരിത്രം തീർത്തു. തക്ബീറിന്റെ അനശ്വര മന്ത്രമധുര ധ്വനികൾ ഉദ്ഘോഷിക്കപ്പെട്ട മഹത്തായ സംഗമം കേരളത്തിലെ ധാർമ്മിക വിപ്ലവ പോരാട്ട ചലനങ്ങൾക്ക് പുതിയ ആവേശം പകർന്നു.
സോദരർ വിശ്വസിച്ചതാകയും വികലമാക്കിടുന്ന ക്രൂരരോടെതിർത്തു കേറുവാൻ ഉണരുവിൻ സഖാക്കളെ, പുരനിറുത്തു സഹജരെ, ഉയിരിരുക്കും നാൾ മുഴുക്കെ പൊരുതി നമ്മൾ കേറിടാം, പോർവിളി മുഴങ്ങിടും.
പ്രൗഢമായ പ്രാരംഭ സമ്മേളനം വാരിയംകുന്നത്ത് സ്മാരകവേദിയിൽ വന്യരായ സയ്യിദ് അലി ബാഫക്കി തങ്ങളുടെ പ്രാർത്ഥനയോടെ തുടക്കം കുറിച്ചു.
اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم وما صلينا على النبي صلى الله عليه وسلم. هذه هدية واصلة ورحمة نازلة وبركة شاملة. وسلم وإلى أرواح سائر الأنبياء والعلماء والشهداء والصالحين، وإلى أرواح أصحاب البدريين والأحديين والحنينيين والخندقيين وسائر الصحابة والقرابة واحد منهم أجمعين، وإلى أرواح آبائنا وأمهاتنا وأجدادنا وجداتنا وسائر أقاربنا. اللهم اجعل ثواب ذلك فداء لنا ولهم من النار.
സ്വാഗതം ജില്ലാ ജനറൽ സെക്രട്ടറി VPM Ishaq.
സാംസ്കാരിക സാമ്രാജ്യത്വം എന്ന വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു സന്ദേശം ഉയർത്തി ജില്ലയുടെ മുക്കുമൂലകളിൽ കഴിഞ്ഞ 8 മാസക്കാലമായി നിരന്തരമായ പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരാണ് SSFുകാർ.